Holy Grace Academy, making a difference.
വാർത്തകൾ വിശദമായി. ബൈപ്പാസ് നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. പുതിയ ഹൈവേ റോഡിന്റെ അപാകതകൾ ഉടൻ പരിഹരിക്കുക, കോട്ടപ്പുറം ഭാഗത്തേക്കുള്ള റോഡ് ടാറിംഗ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുക, ഓറിയന്റൽ കമ്പനി അധികൃതർ ഉടൻ ഇടപെടുക, മനുഷ്യജീവന് വില കൽപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് L D F Kottappuram booth കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടപ്പുറം ടോൾ പരിസരത്ത് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം C P I M Kodungallur area committee അംഗം കെ എസ് കൈസാബ് ഉദ്ഘാടനം ചെയ്തു.
സഞ്ചരിക്കാൻ കഴിയാവുന്ന രൂപത്തിൽ പണിതതിന് ശേഷം മാത്രമാണ് അതിന്റെ മറ്റു നിർമ്മാണങ്ങളായിട്ട് മുന്നോട്ട് പോകേണ്ടത്. എന്നാൽ ഇവിടെ തികച്ചും രണ്ട് കമ്പനികളാണ് ഇവിടുത്തെ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ഓറിയന്റൽ കമ്പനിയും ഒന്ന് ശിവാലയ കമ്പനിയും. ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന സ്ഥലത്ത് കോട്ടപ്പുറം മുസിരിസ് പൈതൃക പദ്ധതി, ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ചർച്ചാണ് കോട്ടപ്പുറം ചർച്ച്. അതുപോലെ തന്നെ അവിടുത്തെ ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയം സെൻറ്റ് ആന്റണീസ് സ്കൂള്, അതുപോലെ തന്നെ അവിടെ വിന്നേഴ്സ് ട്യൂഷൻ സെൻറ്റർ, അങ്ങനെ കോട്ടപ്പുറം മാർക്കറ്റ് കേരളത്തിലെ മധ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കറ്റ്, നിരവധിയായിട്ട് ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന ഒരു വഴിയാണ് ഈ കോട്ടപ്പുറം ടോളിന്റെ പ്രദേശം. അവിടെ കൃത്യമായി പണി ചെയ്ത ആളുകൾക്ക് സഞ്ചാരയോഗ്യമാക്കാതെ ആ റോഡ് പൊളിച്ചിട്ടുകൊണ്ട് തൊട്ടപ്പുറം നിർമ്മാണ പ്രവർത്തനം നടത്തുകയാണ്. ഇത് ജനങ്ങളുടെ ആവശ്യമാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇവിടുത്തെ ഷൈബി ജോസഫ് ഉൾപ്പെടെ ആളുകൾ കൊടുത്ത വാക്കാണ്, റസാഖ് ഉൾപ്പെടെ ആളുകൾ കൊടുത്ത വാക്കാണ്, ഈ പ്രദേശത്തെ റോഡ് സഞ്ചാരയോഗ്യമാക്കണം. ഞങ്ങൾ നിരന്തരമായിട്ട് ആവശ്യപ്പെടുകയാണ്, ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കി ആളുകളെ അപകടത്തിൽ നിന്ന് രക്ഷിക്കണം. പക്ഷേ കമ്പനിക്കാർ തയ്യാറാവുന്നില്ല. ഞങ്ങൾ ഈ സമരം റോഡ് ഉപരോധിച്ചുകൊണ്ട് ചെയ്യാൻ അറിയാത്ത ആളുകളല്ല, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് കരുതിക്കൊണ്ടാണ്. വരാൻ പോകുന്ന നാളുകളിൽ ഈ സമരം അതിശക്തമായി റോഡ് ഉപരോധിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകേണ്ടി വരും. ഞങ്ങൾക്ക് ശിവാലയ കമ്പനിയോടും അതേപോലെ തന്നെ ഓറിയൽ കമ്പനിയോടും പറയാനുള്ളത്, ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ റോഡ് നിർമ്മിച്ചുകൊണ്ട് മാത്രമായിരിക്കണം മറ്റ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നിരവധി മരണങ്ങളാണ് നമ്മൾ ഈ ബൈപ്പാസുമായി നിരവധി മരണങ്ങളുണ്ടായിട്ടുണ്ട്. ആ മരണങ്ങളുണ്ടായിട്ട് അശാസ്ത്രീയമായ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് നമുക്കറിയാൻ വേണ്ടി കഴിയും. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു പോകുമ്പോൾ അതിനെ ശക്തമായി നേരിടാനും അതിനെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളെ ഒപ്പം ചേർത്തുകൊണ്ട് ഈ പ്രദേശത്ത് എല്ലാ കാര്യങ്ങളും ഇടപെടാൻ വേണ്ടി സാധിക്കും. ഈ അടുത്ത
സി പി ഐ കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി അംഗം ഒ സി ജോസഫ് അഭിവാദ്യം ചെയ്തു സംസാരിച്ചു. കോട്ടപ്പുറം വാർഡ് കൗൺസിലർ ഷൈബി ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ L D F chairman C S Razak സ്വാഗതവും പി എ ഷബീർ നന്ദിയും പറഞ്ഞു.
പ്രധാനപ്പെട്ട സ്കൂള്, അതുപോലെ എയർപോർട്ടിലേക്കെല്ലാം പോകുന്ന പ്രധാനപ്പെട്ട പാതയായ കോട്ടപ്പുറം പാതയിൽ ഇത്തരത്തിലുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കോട്ടപ്പുറം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന കൗൺസിലറായിട്ടുള്ള സഖാവ് ഷൈബി ജോസഫും കോട്ടപ്പുറത്തെ എൽ ഡി എഫ് പ്രവർത്തകരും നേതാക്കന്മാരും ഈ റോഡ് അറ്റകുറ്റപ്പണി നടത്തുന്ന ഓറിയന്റൽ അധികൃതരുമായി നിരവധി തവണ നമ്മൾ പറഞ്ഞ് സംസാരിച്ചിട്ടുള്ളതാണ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നുള്ളത്. ഈ റോഡിന്റെ ശോച ശോചനീയാവസ്ഥ കാരണം സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ, മാർക്കറ്റിലേക്ക് ചരക്കുമായി വരുന്ന ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവർ അപകട അപകടങ്ങൾ ഉണ്ടാവുകയും ഏഹ് നിരവധി സ്ത്രീകൾക്കും കുട്ടികൾക്കും അപകടമുണ്ടാകുന്ന തരത്തിലേക്കാണ് ഈ റോഡിന്റെ അവസ്ഥ ഏഹ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.